പ്രമേഹ രോഗി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതായത് ഭക്ഷണ രീതികളും അതേപോലെ തന്നെ മറ്റുള്ള ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ് ഡയബറ്റിസ് എന്ന് പറയുമ്പം ശരീരത്തിൽ എല്ലാ പാർട്സിനെയും എഫക്റ്റ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് നമ്മളെ കാ കൈകാലുകൾ നഖങ്ങൾ എല്ലുകൾ പേശികൾ എല്ലാത്തിനെയും എഫക്റ്റ് ചെയ്യുന്ന ഒരു മെയിൻ മദർ ഓഫ് ഡിസീസാണ് ഡയബറ്റിസ് എന്ന് പറയുന്നത് ടൈപ്പ് വൺ ഉണ്ട് ടൈപ്പ് ടു ഡയബറ്റിസ് ഉണ്ട് ടൈപ്പ് എന്ന് പറയുമ്പം അതൊരു ജുവനായിൽ ഡയബറ്റിസ് ആണ് ജനിച്ച പടിയാൽ തന്നെ നമ്മുടെ ബോഡിയിൽ ഇൻസുലിൻ്റെ പ്രവർത്തനം കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ടൈപ്പ് വൺ ഡയബറ്റിസ് എന്ന് പറയുന്നത് എന്നാൽ ടൈപ്പ് ടു ഡയബറ്റിസ് എന്ന് പറയുമ്പം ഇൻസുലിൻ്റെ ഉണ്ട് പക്ഷെ അത് കൃത്യമായിട്ട് എത്തുന്നില്ല അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ആയിട്ട് ഇൻസുലിൻ ഇല്ലാത്തൊരവസ്ഥയാണ് ടൈപ്പ് ടു ഡയബറ്റിസ് എന്ന് പറയുന്നത് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് നോക്കുകയാണെങ്കിൽ അത് നെഫ്രോപ്പതി കാണിക്കാം റെറ്റിനോപ്പതി ന്യൂറോപ്പതി പോലത്തെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് മെജോറിറ്റി ഓഫ് ആളുകളും ഫേസ് ചെയ്യുന്ന ഒന്നാണ് കാലിൻ്റെ തരിപ്പ് മരവിപ്പ് പുകച്ചിലിന് പ്രശ്നങ്ങൾ ശരീരം വേദന ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് മെയിൻ ആണ് ഈ പറഞ്ഞിട്ടുള്ളത് അസോസിയേറ്റ് ചെയ്തിട്ട് ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് കോൺസ്റ്റിപ്പേഷൻ മലബന്ധത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അതേപോലെ തന്നെ അസിഡിറ്റി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു സ്കിന്നിൽ ഡ്രൈനെസ് ചൊറിച്ചിൽ ശരീരം ഒരു ഒരു റീസണും ഇല്ലാതെ ശരീരം ചൊറിച്ചിലിൻ്റെ പ്രശ്നങ്ങളുണ്ടാകുന്നു വിഷൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു ഇതിൻ്റെയൊക്കെ മെയിൻ റീസൺ എന്താണ് നിങ്ങളെ ഭക്ഷണ രീതികൾ തന്നെയാണ് അതായത് നിങ്ങൾ കൃത്യമായിട്ട് ഭക്ഷണം ഫോളോ ചെയ്യുന്നില്ല ഇനിയിപ്പോൾ ഡയബറ്റിസ് ആണെന്ന് നിങ്ങൾക്ക് കൺഫേം ചെയ്തിട്ടും നിങ്ങൾ ഒട്ടും ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നില്ല അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ ഡയറ്റിൽ ശ്രദ്ധ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ ഒരു ഒരു ഡേ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ഫോളോ ചെയ്യേണ്ടതുണ്ട് ഒന്നാമതായിട്ട് നിങ്ങളെ ഭക്ഷണ രീതികളും വ്യായാമങ്ങളും ശ്രദ്ധിക്കാൻ ശ്രമിക്കാം അതിൽ ആദ്യത്തേത് രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക അതായത് ആ ബബൽ മൂവ്മെൻറ്റ്സ് ഒക്കെ ഒന്ന് ക്ലിയർ ആവാനും ശരീരത്തിലെ ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല തിളപ്പിച്ചാറിയ വെള്ളം വെറും വയറ്റിൽ തന്നെ കുടിക്കാൻ ശ്രമിക്കാം അത് ബ്രഷ് ചെയ്യുന്നതിന് മുൻപാണെങ്കിൽ അത്രയും നല്ലത് അത്രയും നല്ല ബാക്ടീരിയാസ് നമ്മളെ ഗട്ടിലെത്തുകയും നമ്മളെ ആ ഒരു ഇംബാലൻസ് ദഹനത്തിൻ്റെ ഇംബാലൻസ് ബാലൻസ് ആകാൻ പറ്റുന്നതാണ് ഇനി രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് ബ്രേക്ക്ഫാസ്റ്റ് ആണ് ബ്രേക്ക്ഫാസ്റ്റിന് നിങ്ങൾക്ക് ഇഡ്ലിയോ ദോശയോ വെള്ളം ഇപ്പോൾ ഒക്കെ നമ്മൾ കഴിക്കാറുണ്ട് ഇതിലെല്ലാം കൂടുതലായിട്ടും കലോറി അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് തന്നെയാണ് അപ്പോൾ നിങ്ങൾ അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക രണ്ട് ഇഡ്ഡലി അല്ലെങ്കിൽ രണ്ട് പൂരി അല്ലെങ്കിൽ രണ്ട് ചപ്പാത്തി എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക നാലും അഞ്ചും കഴിക്കുന്ന ആളുകൾ അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക ഇപ്പം രണ്ട് ഇഡ്ലിയോടൊപ്പം നിങ്ങൾ മറ്റുള്ള ആഹാരങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള ഫുഡ് ഐറ്റംസ് ഉൾപ്പെടുത്തണം രണ്ട് മുട്ട നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് വേണമെങ്കിൽ പാല് ഒരു ഗ്ലാസ് പാല് കുടിക്കാവുന്നതാണ് അതോടൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും മുളപ്പിച്ച ആഹാരങ്ങൾ ജസ്റ്റ് പയറ് വർഗ്ഗങ്ങളോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടുള്ള മുളപ്പിച്ച ആഹാരങ്ങൾ കഴിക്കാവുന്നതാണ് ഇതായിരിക്കണം നിങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇനി പതിനൊന്ന് മണിക്ക് നമുക്ക് യൂഷ്വലി ഏതൊരാൾക്കും വിഷപ്പിൻ്റെ ആ ഒരു ടെൻഡൻസി വരുന്നതാണ് അപ്പം നിങ്ങൾക്ക് നട്ട്സ് കൺസ്യൂം ചെയ്യാവുന്നതാണ് കാഷ്യു ബദാം പോ നട്ട്സ് കൺസ്യൂം ചെയ്യാവുന്നതാണ് വേണമെങ്കിൽ നിങ്ങൾക്ക് മുളപ്പിച്ച എന്തെങ്കിലും ഇപ്പം ചെറുപയറിനോ അങ്ങനെ എന്തെങ്കിലും മുളപ്പിച്ച ആഹാരങ്ങൾ വെച്ചിട്ടുള്ള സാലഡ്സ് കൺസ്യൂം ചെയ്യാവുന്നതാണ് ഫ്രൂട്ട്സ് ആവട്ടെ വിത്ത് സാലഡ്സിൻ്റെ ഫോമിലും കൺസ്യൂം m 米娅 a n o t h a t ഇനി ഉച്ചഭക്ഷണം കഴിക്കുവാണെങ്കിൽ ഒരു പ്ലേറ്റിനെ ഒരു നാലഞ്ച് ഭാഗമാക്കി ഡിവൈഡ് ചെയ്യുക കാൽ ഭാഗം ചോറ് ചോറ് എന്ന് പറയുമ്പോൾ വൈറ്റ് റൈസ് മാറ്റിയിട്ട് ബ്രൗൺ റൈസ് വെക്കാൻ ശ്രമിക്കാം ബ്രൗൺ റൈസ് എന്ന് പറയുമ്പോൾ തവിടെ കളയാത്ത മട്ടേരി ചാമ തിന പോലത്തെ അരികൾ വെച്ചിട്ടുള്ളത് കഴിക്കാൻ ശ്രമിക്കാം ഇനി അതിനോടൊപ്പം ബാക്കി ത്രീ ഫോർത്താണ് ത്രീ ഫോർത്തിൽ വരേണ്ടത് പ്രോട്ടീൻസ് പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മത്സ്യങ്ങൾ കഴിക്കാം ചെറിയ മത്സ്യങ്ങൾ അയല മറ്റീന്ന് എത്തുമ്പോൾ ചെ ചെറിയ ചെറിയ മത്സ്യങ്ങൾ കഴിക്കാം അത് വേവിച്ച് കഴിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത് ഇനി ഫാറ്റ്സ് ഫാറ്റ്സ് എന്ന് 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 പറയുമ്പോൾ കഴിക്കാം തൈരോ കഴിക്കാവുന്നതാണ് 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 അധികം പുളിപ്പില്ലാത്ത ഗ്രീക്ക് ഒക്കെ ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും അത് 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 ഇനി നിങ്ങൾക്ക് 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 ഫൈബേഴ്സ് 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 വേണം തോരനോ ഉപ്പേരിയോ ഉണ്ടെങ്കിൽ ബീൻസ് വെജിറ്റബിൾ പ്രോട്ടീൻസ് ഉള്ളതാണ് അപ്പോൾ ഉണ്ട് ജസ്റ്റ് ഒരു ഫൈബർ എന്നുള്ള ഫോമിൽ കഴിക്കാവുന്നതാണ് അതേപോലെ പച്ചക്കറികൾ ഉണ്ടെങ്കിൽ അത് മാക്സിമം കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക ഇതായിരിക്കണം നിങ്ങളെ ഉച്ചഭക്ഷണം എന്ന് പറയും ചോറിൻ്റെ അളവ് കുറച്ച് മറ്റുള്ള ആഹാരങ്ങളുടെ ആ ഒരു ക്വാണ്ടിറ്റി കൂട്ടാൻ ശ്രമിക്കുക ഇനി നാല് മണിക്ക് നിങ്ങൾക്ക് ചായ മധുര ഇടാത്ത ചായയോ കാപ്പിയോ പ്രിഫർ ചെയ്യാവുന്നതാണ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ ഫ്രീ ആയിട്ടുള്ള ബിസ്ക്കറ്റ്സ് കഴിക്കാവുന്നതാണ് ഷുഗർ ഫ്രീ അത് ഞാൻ നോട്ട് ചെയ്ത് പറയുകയാണെങ്കിൽ ഷുഗർ ഫ്രീ ആയിട്ടുള്ള ബിസ്ക്കറ്റ്സ് കൺസ്യൂം ചെയ്യാവുന്നതാണ് ഇനി രാത്രി നിങ്ങൾ ഏഴോ എട്ട് മണീൻ്റെ ഉള്ളിൽ ഡിന്നർ കൺസ്യൂം ചെയ്തിരിക്കണം ഈ പകല് കഴിച്ചതിൻ്റെ നേർ പകുതി ആയിരിക്കണം രാത്രി കഴിക്കേണ്ടത് അത് നിങ്ങൾക്ക് സാലഡോ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു ലൈറ്റ് ഫുഡ് മാത്രം പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക ഇതായിരിക്കണം നിങ്ങൾ ഒരു ഡേ നൈറ്റ് ഒരു ഡയബറ്റിക് പ്ലേറ്റ് അല്ലെങ്കിൽ ഡയബറ്റിക് ഡയറ്റ് എന്ന് പറയുന്നത് ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കുറച്ചും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നിങ്ങൾ കൺസ്യൂം ചെയ്യേണ്ടതുണ്ട് അതായത് അധികം മധുരമില്ലാത്ത ഫ്രൂട്ട്സ് ആണ് നിങ്ങൾ മെയിൻലി കൺസ്യൂം ചെയ്യേണ്ടത് ഈ ഓറഞ്ച് മൊസമ്പി അതേപോലെ തന്നെ ഗ്രേപ്പ് പൈനാപ്പിൾ ഇതിലൊക്കെ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവാണ് ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ എന്താ നമ്മളൊരു ഫുഡ് കഴിച്ചു രക്തത്തിൽ എത്ര വേഗത്തിലാണോ ഗ്ലൂക്കോസ് ഡിസോൾവ് ആവുന്നത് അതിനെയാണ് നമ്മൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് പറയുന്നത് ഈ പറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സിലെല്ലാം ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവാണ് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ അത് കഴിക്കുമ്പം വളരെ പതിയെ മാത്രമേ അത് രക്തത്തിൽ ഗ്ലൂക്കോസ് ഡിസോൾവ് ആവത്തുള്ളൂ അപ്പോൾ ഈ ഫ്രൂട്ട്സൊക്കെ മാക്സിമം കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക അതും ഭക്ഷണത്തിന് മുൻപായിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു സാലഡ് ഫോമിലൊക്കെ കൺസ്യൂം ചെയ്യാവുന്നതാണ് ഇനി ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടിയ ഭക്ഷണങ്ങളുണ്ട് അതായത് ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ട് ജാക്ക് ഫ്രൂട്ട്സ് അതേപോലെ തന്നെ മാംഗോ ഗ്രേപ്സ് ചിക്കു ഇതെല്ലാം കൂടുതലും ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉണ്ട് അപ്പോൾ അതിൻ്റെ അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക പകരം ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ കൺസ്യൂം ചെയ്യുക അതേപോലെ നല്ല ഇനം കൊഴുപ്പുകൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള കൊഴുപ്പുകൾ കൺസ്യൂം ചെയ്യാവുന്നതാണ് അതിൽ നട്ട്സ് ചെറിയ മത്സ്യങ്ങളൊക്കെ ഉൾപ്പെടുത്താം ao nadar. അതേപോലെ തന്നെ അവക്കാഡോ അവക്കാഡോ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസിന് പുറന്തള്ളാനും ആൻറ്റി ഓക്സിഡൻസിന് പുറന്തള്ളാൻ സഹായിക്കുന്ന ഒന്നാണ് അവക്കാഡോസ് എന്ന് പറയുന്നത് അത് അത് മാക്സിമം കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക സ്ത്രീകൾക്കൊക്കെ കുറച്ചുകൂടി യൂട്രൈൻ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുന്നതാണ് അവക്കാഡോസ് എന്ന് പറയുന്നത് അതും നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക വെള്ളത്തിൻ്റെ അളവായാലും ഏകദേശം ഒരു ത്രീ ലിറ്റർ ടു ഫോർ ലിറ്റർ വരെ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക വർക്കൗട്ടും അത്യാവശ്യമാണ് കാൽക്കടിയിൽ തരിപ്പ് മരവിപ്പിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വേദന അല്ലെങ്കിൽ തരിപ്പുള്ള കാര്യം ജസ്റ്റ് ചൂടുവെള്ളത്തിൽ ഉപ്പ് ഇട്ടതിന് ശേഷം കാൽ ഇറക്കി വെക്കുക ഒരു അഞ്ച് മിനിറ്റ് ഇറക്കി വെക്കുക ശ്രമിക്കുക അതൊരു മെത്തേഡ് രണ്ടാമത് പറയുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളവും തണുത്ത വെള്ളവും രണ്ട് ബേസിനിലാക്കി എടുക്കുക എന്നിട്ട് വേദനയുള്ള കാല് മാറി മാറി വെക്കുക ഇങ്ങനെ ചെയ്യുമ്പോൾ ആ തരിപ്പിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ പറ്റുന്നതാണ് അല്ലെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും ഒരു ഒരു സർഫസിൽ നമ്മുടെ കാലുകൾ ഇങ്ങനെ റബ്ബ് റബ്ബെയ്തു കൊടുക്കുക അങ്ങനെയും ചെയ്യാവുന്നതാണ് അതോടൊപ്പം തന്നെ ജസ്റ്റ് ഒരു ലിഫ്റ്റിംഗ് എക്സസൈസ് ഈ കാഫ് മസിൽസ് കാലിൻ്റെ ഈ വണ്ണയിലുള്ള മസിൽസ് എല്ലാം ഒന്ന് ലിഫ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുക ശ്രമിക്കുക ഇതാണ് മെയിൻ ആയിട്ടും ചെയ്യേണ്ട വർക്ക്ഔട്ട്സ് എന്ന് പറയുന്നത് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക ചോറിൻ്റെ അളവ് കുറയ്ക്കുക അതേപോലെ അധികം മധുര പലഹാരങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവ് കുറയ്ക്കുക റിഫൈൻഡ് കാപ്പ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ അളവ് മാക്സിമം കുറയ്ക്കുക എന്തെങ്കിലും ദുശീലങ്ങൾ ആൽക്കഹോൾ സ്മോക്കിംഗ് അഡിക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ അളവ് അഡിക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും കുറയ്ക്കാൻ ശ്രമിക്കുക ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്